തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ഒരു വലിയ കേസുണ്ടായിരുന്നു. സിനിമാ സംബന്ധമായിട്ടൊരു കേസാണ്. ആ കേസിൽ Mammootty, മോഹൻലാൽ അടക്കമുള്ളവർ കോടതിയിൽ പങ്കെടുത്തു വന്നിരുന്നു. അവിടെ പ്രതിഭാഗം വക്കീൽ Mammootty യോട് സിനിമയിലെ ഒരു നായിക നടിയെക്കുറിച്ചും ജീവിതത്തിലെ നായിക നടിയെക്കുറിച്ചും ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതിനെതിരെ Mammootty പൊട്ടിത്തെറിച്ചു. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേസിന് സാക്ഷികളുണ്ടാവും, കള്ളസാക്ഷികളുണ്ടാവും. മനോഹരമായി കള്ളസാക്ഷി പറയാൻ സ്ഥിരമായി കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് ആലോചിക്കണം. അങ്ങനെ ഈ സിനിമയിലൊരു കേസ് നടന്നു. നാലര വർഷത്തോളം തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ഒരു സിനിമാ കേസ് നടന്നു. സിനിമാ കേസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഞാനും കൂടി ഉൾപ്പെട്ടതായിരിക്കുമല്ലോ എന്ന്. ശരിയാണ്, ഞാൻ കൂടി ഉൾപ്പെട്ട ഒരു സിനിമാ കേസ്. ഞാൻ കൂടി എന്ന് പറയുമ്പോൾ ഇവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ ഉണ്ടായിരുന്ന പത്തൊമ്പത് ഇരുപത് ലക്ഷം കോപ്പി അച്ചടിച്ചിരുന്ന മംഗളം വാരിക, ആ വാരികയിൽ ഞാനൊരു ഒരു കോളം ചെയ്തിരുന്നു. ആ കോളത്തിൻ്റെ ഒരു പ്രത്യേകത, അതിൽ പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും, നൂറെന്ന് വേണമെങ്കിൽ പറയാം, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സത്യമായിരിക്കും. പുറമേ നിന്നുള്ളവർക്ക് അത് ഗോസിപ്പായിട്ട് തോന്നാം. അങ്ങനെയുള്ളൊരു പങ്ക്തിയാണ്. ആ പങ്ക്തി അതിൽ തുടരാനുള്ള കാരണം, ഇപ്പുറത്ത് മംഗളത്തിനേക്കാൾ തൊട്ടു താഴെ അന്ന് സർക്കുലേഷനായിരുന്ന മനോരമയിൽ യേശുദാസൻ ഒരു പങ്ക്തി കൈകാര്യം, കേൾക്കാത്ത ശബ്ദം എന്ന് പറഞ്ഞത്, അത് സിനിമയുമായി ബന്ധപ്പെട്ടൊരു പങ്ക്തിയാണ്. ആ പങ്ക്തി വായിക്കുമ്പോഴുള്ളൊരു സുഖമെന്ന് പറഞ്ഞാൽ നമ്മൾ പൂവമ്പഴത്തിൽ സൂചി ഇറക്കുന്ന പോലെ സുഖമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നല്ലൊരു പങ്ക്തിയായിരുന്നു. ആ പങ്ക്തിക്കോടൊപ്പമോ പങ്ക്തിക്ക് ബദലായിട്ടോ ഒരു പങ്ക്തി മംഗളം വാരികയിൽ വേണമെന്ന് അവരുടെ പത്രാധിപ സമിതി തീരുമാനിക്കുന്നു. അതിന് പറ്റിയ ആളെ അന്വേഷിച്ചപ്പോഴാണ് അന്ന് മംഗളം വാരികയുടെ പത്രാധിപരായിരുന്ന എഡിറ്ററായിരുന്ന നടുവട്ടം സത്യശീലൻ, ഡാരീസ് അടക്കമുള്ളവർ എന്നെ അടുപ്പമുള്ളതുകൊണ്ട് എന്നെ വന്ന് കണ്ട് സംസാരിക്കുന്നു. ഞാൻ ഒഴിഞ്ഞു മാറാൻ, അന്ന് ഞാൻ നാനയുടെ എഡിറ്റർ കൂടിയായിരുന്നു, ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും ഈ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചപ്പോൾ ഞാൻ സമ്മതിക്കുന്നു. പണത്തിന് വേണ്ടിയായിരുന്നില്ല എന്ന് അടിവരയിട്ട് പറയട്ടെ. ഒറ്റ കണ്ടീഷനുണ്ട്, ഞാൻ എൻ്റെ ഒറിജിനൽ പേര് പല്ലിശ്ശേരി എന്ന പേരിൽ എഴുതുകയുമില്ല. വാരികയിൽ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശരിയില്ലാത്തത് കൊണ്ടും മറ്റൊരു പേര് അഭിമന്യു എന്നുള്ള പേരിൽ ഒരു പങ്ക്തി ചെയ്തു. ആ പങ്ക്തിയുടെ പേര് നേരും നുണയുമായിരുന്നു.
ഞാൻ അന്ന് അതിൻ്റെ എം ഡിയോട് പറഞ്ഞു, ഞാൻ എഴുതുന്ന പങ്ക്തിയാകുമ്പോൾ കേസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരതിനും തയ്യാറായിരുന്നു. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരെണ്ണം കഴിഞ്ഞു, രണ്ടെണ്ണം കഴിഞ്ഞു, ഇതെല്ലാം നൂറ് ശതമാനം സത്യമായി വന്നു. പിന്നെ വന്നത് എന്താ? പിന്നെ വന്നത് മോഹൻലാലും Mammootty യും തിലകനും ഉൾപ്പെട്ട ഒരു ഒരു മാറ്ററായിരുന്നു ആലോചിക്കണം. ആ മാറ്ററിൻ്റെ കാരണങ്ങൾ തിരുവനന്തപുരത്ത് അന്ന് പ്രശസ്തമായ രണ്ട് സിനിമകളുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ ഒന്ന് കിരീടം, മോഹൻലാൽ നായകനായിട്ടുള്ള കിരീടം സിബി മലയിൽ ചെയ്യുന്നു, ലോഹിദാസ് എഴുതുന്ന കിരീടം. മറുഭാഗത്ത് ജയറാമും തിലകനും അഭിനയിക്കുന്ന കമലഹാസൻ നായകനായുള്ള ചാണക്യൻ എന്നുള്ള സിനിമ. ഇപ്പുറത്തും ഇപ്പുറത്തും മോഹൻലാൽ സിനിമയിലും തിലകൻ അഭിനയിക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. രണ്ടും തിരുവനന്തപുരത്താണത്. അപ്പം ഇവിടെ ഈ ഈ സിബിയുടെ പടത്തിൽ, മോഹൻലാലിൻ്റെ പടത്തിൽ കിരീടത്തിൻ്റെ ഇതിൽ അഭിനയിക്കാൻ തിലകൻ വരേണ്ട സമയത്ത് വരാതിരുന്നപ്പോൾ അത്യാവശ്യം വിഷമം ഇവർക്ക് തോന്നി. ഇതിനെക്കുറിച്ചാണ് ഞാനതിൽ ഒരു പങ്ക്തി എഴുതിയത്. വേറൊന്നും കൊണ്ടൊന്നല്ല, എത്ര വലിയ മിടുക്കനായാലും ആ തുടക്കകാലത്ത് ആ വലിയ നടന് ചില സഹായങ്ങൾ ഇപ്പം Mammootty യും മോഹൻലാലും ചെയ്തു കൊടുത്തു. എന്നിട്ടും നന്ദികേട് കാണിച്ച് ശരിയായാലും ഇത്ര എഴുതിയിട്ടുള്ളൂ. അത് വലിയ പ്രശ്നമാക്കിയെടുക്കുന്നു. അതിൻ്റെ പേരിൽ ഈ തിലകൻ എന്താ പറ്റിയ, പടങ്ങൾ കുറയുന്നു, സ്വഭാവഹത്യ നടത്തിയിരിക്കുന്നു, അങ്ങനെ ഇതിൻ്റെ പേരിൽ പടങ്ങൾ കുറഞ്ഞു, പണം എല്ലാം കൂടി, അതായത് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തന്ത്രങ്ങളും ചെയ്തു. ഒടുവിൽ എനിക്ക് ജാമ്യമില്ലാതെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചു. ഞാൻ ഒന്നും അറിഞ്ഞു, അതുവരെ എനിക്കൊന്നും വന്നിട്ടുണ്ടായില്ല. അതെങ്ങനെയോ സാധിച്ചെടുത്ത് അറസ്റ്റ് ചെയ്യിക്കാമെന്ന് കേസ് ഞാൻ കോടതിയിൽ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ജാമ്യമെടുത്ത്, ഞാൻ എൻ്റെ വീട്ടുകാർ തന്നെയാണ് എനിക്ക് ജാമ്യത്തിൽ, വേറെ ആരെയും ഞാൻ സിനിമ സിനിമാക്കാരെ പോലും സ്വാധീനിച്ചിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. അവിടെ ചെന്നപ്പോൾ ആര് കേസ് അയക്കും? അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ അഡ്വക്കേറ്റ് ഹരിയും പിന്നെ ജി എസ് ജി എസ് വിജയൻ അടക്കമുള്ളവർ പറഞ്ഞു, നമ്മുടെ സി എസ് സുകുമാരൻ നായരെ കേസ് ഏൽപ്പിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ക്രിം പ്രശസ്ത ക്രിമിനൽ ലോയറായ സുകുമാരൻ സാറിനെ കേസ് ഏൽപ്പിക്കുന്നു. ഇവിടെ പലരും ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ കേസുമായി ബന്ധമില്ലാത്ത പലരും പതിനെട്ടോ പത്തൊമ്പതോ ഇരുപതോ സിനിമാക്കാരാണ് എനിക്ക് എതിരായി ആ കോടതിയിൽ മൊഴി നൽകാൻ, തിലകനു വേണ്ടി മൊഴി നൽകാൻ സ്വാധീനം കൊണ്ട് വന്നു പോയതെന്ന് ആലോചിക്കണം. ആ കേസിൽ ഒരു കാരണവശാലും വരേണ്ടവരല്ല കെ ജി ജോർജും Mammootty യും എന്ന് ആലോചിക്കണം. എന്നിട്ടും അവർ രണ്ടുപേരും വന്ന് എനിക്കെതിരായിട്ടാണ് മൊഴി നൽകിയെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള മൊഴിയുടെ വിചാരണക്കിടയിൽ സി എസ് സുകുമാരൻ നായർ Mammootty യെ ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വിചാരണ നടത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചു. വക്കീൽ ഒരു Mammootty യും ഒരു വക്കീലാണ്. അപ്പം എങ്ങനെ ഉത്തരം പറയണമെന്ന് ബുദ്ധിപൂർവ്വം Mammootty ക്ക് അറിയാം. അന്ന് അക്കാലത്ത് അക്കാലത്ത് നാനാ വാരികയിൽ വളരെ പ്രശസ്തമായ രണ്ട് പടങ്ങൾ അച്ചടിച്ചു വന്നു. ഒന്ന്, Mammootty ക്ക് Mammootty യുടെ കുടുംബം, വൈഫ് ഏറ്റവും അടുപ്പമാണ്, ജീവൻ കളയുന്നവരാണ്, അത്രയും അറ്റാച്ച്മെൻ്റ് ആണ്. അതേപോലെ തന്നെ Mammootty അഭിനയിച്ച സിനിമകളിൽ നല്ല നായികമാർ, പ്രേക്ഷകരും കൂടിയെടുത്ത നല്ല നായികമാരിൽ ഒരാൾ സുഹാസിനി ആയിരുന്നാലേക്കണം. അക്കാലത്ത് സുഹാസിനിയും Mammootty യും അഭിനയിച്ച പടങ്ങൾ പ്രേക്ഷകർ ഏറ്റുപിടിച്ചിരിക്കുന്നു. അപ്പോൾ ആ സതുദ്ദേശത്തോടെ നാനയിൽ രണ്ട് പേജ് കൊടുത്തു. ഒരു ഒരു പടം Mammootty യും സുഹാസിനിയും ഇരിക്കുന്നൊരു പടം, വേറൊരു പേജിൽ Mammootty യും Mammootty യുടെ വൈഫും ഇരിക്കുന്ന പടം. നല്ല രണ്ട് പടങ്ങൾ കൊടുത്ത് Mammootty സിനിമയിലും Mammootty ജീവിതത്തിലുള്ള ക്യാഷും കൂടി വന്നത്. ഇത് ഞങ്ങൾ വിചാരിക്കണേക്കാൾ കൂടുതൽ അർത്ഥതലങ്ങളിലേക്ക് പോയി വ്യാഖ്യാനങ്ങൾ. അങ്ങനെ ഒരു പ്രചരണം നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കേസിന് നടന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ സുകുമാരൻ നായർ ചോദ്യം Mammootty യോട് ചോദ്യം ചോദിച്ചു, നിങ്ങൾ വിവാഹിതനാണോ എന്ന് ചോദിക്കുന്നു. Mammootty പറയുന്നു, എന്താ വിവാഹിതനാണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുന്നു. അറിയില്ലേ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയൂ. Mammootty പറഞ്ഞു വിവാഹിതനാണ്. അപ്പൊ ഭാര്യയുണ്ട്, ഭാര്യയെ കെട്ടിപ്പിടിക്കാറുണ്ട് അല്ലേ? ആരാണ് ഭാര്യയെ കെട്ടിപ്പിടിക്കാത്തതെന്നാണ് Mammootty യുടെ അടുത്ത ചോദ്യം. അപ്പോൾ സുകുമാരൻ നായർ പറഞ്ഞു, ചോദ്യങ്ങളല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, നിങ്ങൾ ഭാര്യയെ കെട്ടിപ്പിടിക്കാറുണ്ടോ? ഉണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്. സിനിമയിൽ നിങ്ങൾ കുടുംബനാഥൻ്റെ ഭർത്താവിൻ്റെ വേഷം ചെയ്യാറില്ലേ? ഉണ്ട്, ധാരാളം ചെയ്തിട്ടുണ്ട്, നല്ല അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതിൽ അഭിനയിക്കുന്ന നിങ്ങളുടെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന നടിയെ നിങ്ങൾ കെട്ടിപ്പിടിക്കാറില്ലേ? കെട്ടിപ്പിടിക്കേണ്ടി വന്നാൽ കെട്ടിപ്പിടിക്കുമെന്ന് മറുപടി പറഞ്ഞു. ഇതുവരെ കെട്ടിപ്പിടിച്ചിട്ടില്ലേ എന്ന ചോദ്യം വരുന്നു. അപ്പോൾ Mammootty കെട്ടിപ്പിടിച്ചിട്ടുണ്ടാകാം. മിസ്റ്റർ Mammootty, അതല്ലല്ലോ ഉത്തരം. നിങ്ങൾ കുടുംബസ്ഥരാണ്, നിങ്ങൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, നിങ്ങളുടെ കുടുംബജീവിതം നയിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ നിങ്ങൾ ഭാര്യയെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ? ആ, കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അടുത്ത വക്കീൽ ചോദിച്ച ചോദ്യമാണ്, സിനിമയിലെ നായയെ കെട്ടിപ്പിടിച്ചപ്പോഴാണോ ജീവിതത്തിലെ നായയെ കെട്ടിപ്പിടിച്ചപ്പോഴാണോ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ കോടതിയാകെ വല്ലാതായി, Mammootty പൊട്ടിത്തെറിച്ചു, വല്ലാത്തൊരവസ്ഥയായി എന്ന് ആലോചിക്കണം. അപ്പോൾ സി ആ വക്കീൽ ചോദിച്ചു, എന്തിനാ ചോദിക്കുന്നത്? കാരണം ഒന്ന് ജീവിതമാണ്, ഒന്ന് അഭിനയമാണ്, നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം പറഞ്ഞാൽ പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുകയാണത്. Mammootty കുറേ നേരം പറഞ്ഞു, ഞാനും ഒരു വക്കീലാണ്, എങ്ങനെയാണ് ഇത്തരം ചോദ്യങ്ങൾ ആ രീതിയിലൊക്കെ സംസാരിച്ച് അവസാനം സി എസ് സുകുമാരൻ നായർ വളരെ കൂളാക്കി പറഞ്ഞു, ഉത്തരം പറയൂ എന്ന് പറയുന്നു. അപ്പോൾ Mammootty അവസാനം പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യയാണ് എല്ലാം, എൻ്റെ ഭാര്യയാണ് പ്രിയപ്പെട്ടത്, എൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കുമ്പോഴുള്ള സുഖം എനിക്ക് വേറെ ഒരു നടിയെയും കെട്ടിപ്പിടിച്ചാൽ കിട്ടില്ല, കാരണം ഞാൻ സിനിമയിൽ പണത്തിന് വേണ്ടിയാണ് അഭിനയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്. ഇത് മാനമര്യാദയ്ക്ക് പറഞ്ഞാൽ പോരായിരുന്നോ Mammootty എന്ന് ചോദിച്ചപ്പോൾ ശാന്തമായത്. അത് പറയാൻ കാരണം താൻ വരാൻ അവിടെ യോഗ്യനല്ലായിരുന്നിട്ടും മറ്റാരു മറ്റാരുടെ നിർബന്ധത്തിന് വേണ്ടി എനിക്ക് എതിരായി മൊഴി നൽകാൻ വന്ന Mammootty അവസാനം ആകെ വല്ലാത്തൊരു രണ്ടക്ഷരത്തിൽ ചോദ്യത്തോടെ ഇങ്ങനെ തിരിച്ചു പോരേണ്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് സിനിമയും ജീവിതവും തന്നെയാണെന്ന് ആലോചിക്കണം. ജീവിതത്തിൽ നമ്മൾ കളിക്കരുത്.